റേഡിയോ ലൈമിന്റെ പ്രിയ ശ്രോതാക്കൾക്ക് വീക്ക്ലി വിത്ത് അയനാടൻ എന്ന ഷോയിലേക്ക് സ്വാഗതം. പോയ വാരത്തെ പ്രധാന സംഭവങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഈ വാർത്താധിഷ്ഠിത പരിപാടിയിൽ നിങ്ങളോടൊപ്പമുള്ളത് ലിൻസ് അയനാടൻ. പോയ വാരം മലയാളത്തിന് അനുഗ്രഹീതനായ ഒരു കലാകാരന്റെ വേർപാട് കണ്ട ആഴ്ചയായിരുന്നു. മലയാളത്തിന്റെ ഭാവഗായകൻ ശ്രീ ജയചന്ദ്രൻ അന്തരിച്ചു. മലയാളിയുടെ മനസ്സിൽ മെലഡിയുടെ നിത്യവസന്തം തീർത്ത ഭാവഗായകൻ, പകരം വെക്കാനില്ലാത്ത ശബ്ദ സൗകുമാര്യം, 5 പതിറ്റാണ്ടിനിടെ പാടിയത് ആയിരക്കണക്കിന് പാട്ടുകൾ. സിനിമാ ഗാനങ്ങളും ലളിതഗാനങ്ങളും ഭക്തിഗാനങ്ങളും ഉൾപ്പെടെ നാം നെഞ്ചോട് ചേർത്ത് പിടിച്ച എത്രയെത്ര ഗാനങ്ങൾ. രാസാത്തി ഉന്നെ കാണാതെ നെഞ്ചമെന്ന ഒറ്റ ഗാനത്തിലൂടെ തമിഴകവും കീഴടക്കിയ അദ്ദേഹം മലയാളത്തിനും തമിഴിനും പുറമെ തെലുങ്കിലും കന്നഡത്തിലും ഹിന്ദിയിലും ആസ്വരം ആരാധകരെ സൃഷ്ടിച്ചു. മലയാളികളുടെ ഗൃഹാതുര ശബ്ദമായിരുന്നു ജയചന്ദ്രന്റെ പാട്ടുകൾ. 1944 മാർച്ച് 3-ന് എറണാകുളം ജില്ലയിലെ രവിപുരത്തായിരുന്നു ജയചന്ദ്രന്റെ ജനനം. 1958-ലെ സംസ്ഥാന യുവജനമേള അവിടെ വെച്ചാണ് ഭാവഗായകനും ഗാനഗന്ധർവനും ആദ്യമായി കണ്ടുമുട്ടുന്നത്. അന്ന് ശാസ്ത്രീയ സംഗീതത്തിൽ യേശുദാസ് ഒന്നാം സ്ഥാനം നേടിയപ്പോൾ ജയചന്ദ്രൻ മൃദംഗത്തിൽ ഒന്നാം സ്ഥാനം നേടി. കുഞ്ഞാലി മരക്കാർ എന്ന ചിത്രത്തിനുവേണ്ടി പി ഭാസ്കർ ചിദംബരനാഥ് ടീമിന്റെ ഗാനമാണ് ആദ്യമായി പാടിയതെങ്കിലും കളിത്തോഴനിലെ മഞ്ഞിലയിൽ മുങ്ങിത്തോർത്തി എന്ന ഗാനമായിരുന്നു ആദ്യം പുറത്തു വന്നത്. ആ ഒരൊറ്റ ഗാനത്തോടെ ജയചന്ദ്രന് പിന്തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഹൃദയഹാരിയായ നിരവധി ഗാനങ്ങളിലൂടെ സംഗീതാസ്വാദകരുടെ മനം കവർന്ന അദ്ദേഹത്തെ നാം സ്നേഹത്തോടെ വിളിച്ചു ഭാവഗായകൻ. പി ഭാസ്കറും വയലാറും മുതൽ പുതുതലമുറയിലെ BK Harinarayanan വരെ മലയാളത്തിൽ ഒട്ടുമിക്ക സംഗീത സംവിധായകരുടെ ഗാനങ്ങളും അദ്ദേഹം ആലപിച്ചു. ഉദ്യോഗസ്ഥിലെ അനുരാഗ ഗാനം പോലെ, പ്രേതങ്ങളുടെ താഴ്വരയിലെ മലയാള ഭാഷതൻ മാദക ഭംഗി, ഉമ്മാച്ചുവിലെ ഏകാന്ത പതികൻ ഞാൻ, മായയിലെ സന്ധിക്കെന്തിന് സിന്ദൂരം, ശാസ്ത്രം ജയിച്ചു മനുഷ്യൻ തോറ്റു എന്ന ചിത്രത്തിലെ ചന്ദനത്തിൽ കടഞ്ഞെടുത്തൊരു, അങ്ങനെ മലയാളികൾ ഒരിക്കലും മറക്കാത്ത നൂറുകണക്കിന് ഗാനങ്ങൾ ജയചന്ദ്രന്റെ സ്വരമാധുരിയിൽ പുറത്തുവന്നു. മികച്ച ഗായകനുള്ള സംസ്ഥാന പുരസ്കാരം 6 തവണയും ദേശീയ അവാർഡ് 1 തവണയും അദ്ദേഹത്തെ തേടിയെത്തി. തമിഴ് ചലച്ചിത്ര സംഗീതത്തിന് നൽകിയ സംഭാവനകൾക്കുള്ള അംഗീകാരമെന്ന നിലയിൽ 1997-ൽ തമിഴ്നാട് സർക്കാരിന്റെ കലൈമണി അവാർഡിനും അദ്ദേഹം അർഹനായി. 2021-ൽ കേരളം അദ്ദേഹത്തെ JC Daniel പുരസ്കാരം നൽകി ആദരിച്ചു. 2008-ൽ AR Rahman സംഗീത സംവിധാനം ചെയ്ത ചിത്രത്തിൽ അൽഖ യാഗ്നിക്കിനൊപ്പം പാടിക്കൊണ്ട് ജയചന്ദ്രൻ ആദ്യമായി ഹിന്ദി ഗാനരംഗത്തേക്കും പ്രവേശനം നടത്തി. പ്രണയം പൂത്തപ്പോഴും വിരഹം പെയ്തിറങ്ങിയപ്പോഴും കൂട്ടിനെത്തിയ പാട്ടുകൾ പാടിക്കൊണ്ട് മലയാളികളുടെ മനസ്സിൽ ചേക്കേറിയ ശ്രീ ജയചന്ദ്രന് റേഡിയോ ലൈമിന്റെ ആദരാഞ്ജലികൾ. മറ്റു വാർത്തകളിലേക്ക്. ഹഷ്മണി കേസിൽ നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കുറ്റക്കാരനെന്ന് കോടതി. എന്നാൽ സാധാരണ കുറ്റവാളികളെ പോലെ ട്രംപിന് ശിക്ഷ അനുഭവിക്കേണ്ട സാഹചര്യമില്ല. ഈ മാസം 20-ന് സത്യപ്രതിജ്ഞ ചെയ്ത് പ്രസിഡന്റായി ചുമതലയേൽക്കുന്നതിനാലാണ് ട്രംപിനെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കിയത്. ന്യൂയോർക്ക് കോടതി ജഡ്ജി ജുവാൻ മെർച്ചനാണ് ഈ കേസിൽ വിധി പറഞ്ഞത്. സത്യപ്രതിജ്ഞാ ചടങ്ങ് അടുത്തിരിക്കെ കേസിൽ ശിക്ഷാവിധി പുറപ്പെടുവിക്കുന്നത് നീട്ടിവെക്കണമെന്ന് ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ US supreme കോടതി ട്രംപിന്റെ ആവശ്യം തള്ളി. ഇതോടെയാണ് ന്യൂയോർക്ക് കോടതി ട്രംപിന്റെ ശിക്ഷാവധി പ്രഖ്യാപിച്ചത്. ഫ്ലോറിഡയിലെ തന്റെ സ്വകാര്യ വസതിയിൽ ട്രംപ് വെർച്വലായാണ് ഹാജരായത്. നിയുക്ത പ്രസിഡന്റായ ട്രംപിന് ജയിൽ ശിക്ഷ വിധിക്കാൻ താൽപര്യമില്ലെന്ന് കോടതി നേരത്തെ വ്യക്തമാക്കുകയായിരുന്നു. ഹഷ്മണി കേസിൽ ട്രംപിനെതിരെ 34 കുറ്റങ്ങളാണ് ചുമത്തപ്പെട്ടത്. 2 മാസത്തോളം വിചാരണ നടന്നു. എല്ലാ കുറ്റങ്ങളിലും ട്രംപ് കുറ്റക്കാരനായും കണ്ടെത്തി. എന്നാൽ കേസുകളിലെ ജനം കണക്കിലെടുത്തില്ല. ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥി കമലാ ഹാരിസിനെ പരാജയപ്പെടുത്തി വൻ ഭൂരിപക്ഷത്തിൽ ട്രംപ് വിജയിച്ചു കയറി. ഇതോടെയാണ് ശിക്ഷയിൽ നിന്ന് ട്രംപ് രക്ഷപ്പെട്ടത്. നിയമപ്രകാരം 4 വർഷം വരെ ജയിൽ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമായിരുന്നു ട്രംപിനെതിരെ തെളിഞ്ഞത്.
കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ രാജി പ്രഖ്യാപിച്ചു. ലിബറൽ പാർട്ടിയുടെ നേതൃസ്ഥാനം രാജിവെക്കുന്നതായും ട്രൂഡോ അറിയിച്ചു. പുതിയ നേതാവിനെ തെരഞ്ഞെടുക്കുന്നവരെ പ്രധാനമന്ത്രി സ്ഥാനത്ത് തുടരുമെന്നും ട്രൂഡോ വ്യക്തമാക്കി. പാർട്ടിയിലെ ആഭ്യന്തര തർക്കങ്ങളെ തുടർന്നാണ് രാജിയെന്ന് ട്രൂഡോ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇന്ത്യയുമായുള്ള കാനഡയുടെ ബന്ധം മോശമായി തുടരുന്നതിനിടെയാണ് ട്രൂഡോയുടെ ഈ രാജി. കഴിഞ്ഞ 11 വർഷമായി പാർട്ടിയുടെ നേതാവാണ് ട്രൂഡോ. ഇതിൽ 9 വർഷവും കാനഡ പ്രധാനമന്ത്രി സ്ഥാനത്ത് ട്രൂഡോയായിരുന്നു. പാർട്ടിയിലെ വലിയ വിഭാഗം എതിരായതോടെയാണ് ട്രൂഡോയുടെ രാജി. കനേഡിയൻ പാർലമെന്റിലെ ലിബറൽ പാർട്ടിയുടെ 153 എംപിമാരിൽ 130ഓളം പേർ അദ്ദേഹത്തിന് എതിരായിരുന്നു. ലിബറൽ പാർട്ടിയുടെ ദേശീയ കോക്കസ് യോഗം ബുധനാഴ്ച ചേരാനിരിക്കുകയായിരുന്നു രാജി. ലോസ് ഏഞ്ചൽസിൽ 2 ദിവസമായി തുടരുന്ന കാട്ടുതീ നിയന്ത്രിക്കാനാകാതെ കുഴഞ്ഞ US ഭരണകൂടം. ഇതുവരെ 1 ലക്ഷത്തിലധികം ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു കഴിഞ്ഞു. 5 മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 1500ഓളം വീടുകൾ കത്തിനശിച്ചതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പല വീടുകളും പൂർണ്ണമായും ഭാഗികമായും കത്തിനശിച്ചു. ഹോളിവുഡ് ഹിൽസിലടക്കം പടർന്ന കാട്ടുതീ പല ഹോളിവുഡ് താരങ്ങളെയും മാറി താമസിപ്പിക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ട്. പ്രസിദ്ധമായ വാക്ക് ഓഫ് ഫെയിം അടക്കമുള്ള മേഖലകൾ കാട്ടുതീ ഭീഷണിയിലാണ്. പ്രതിസന്ധി രൂക്ഷമായതോടെ വിരമിച്ച അഗ്നിരക്ഷാ സേനാ ഉദ്യോഗസ്ഥരോടും തിരികെ ഡ്യൂട്ടിയിൽ പ്രവേശിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഭരണകൂടം. US president Joe Biden നിലവിൽ പ്രദേശത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാട്ടിലെ വിശേഷങ്ങൾ. ഇന്ത്യയിൽ 2014 മുതൽ ഇങ്ങോട്ട് 10 വർഷത്തിനിടെ ക്രൈസ്തവർക്ക് നേരെയുള്ള പീഡനങ്ങൾ വർദ്ധിച്ചതായി യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം. ഇക്കാലയളവിൽ 4356 അക്രമങ്ങളാണ് ക്രൈസ്തവർക്കെതിരെ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തത്. 2023-നെ അപേക്ഷിച്ച് 2024-ൽ 100 അക്രമ സംഭവങ്ങൾ കൂടി. 2023-ൽ 734 2024-ൽ 834 വർദ്ധിച്ചു. ക്രൈസ്തവ ദേവാലയങ്ങൾ തകർക്കുകയും കത്തിക്കുകയും ചെയ്യുന്നത് ആവർത്തിക്കുന്നെന്നും മതപരിവർത്തനം ആരോപിച്ച് ക്രിസ്ത്യാനികളെ കള്ളക്കേസിൽ കുടുക്കുന്നുവെന്നും ക്രൈസ്തവ സംഘടനകൾ ആരോപിക്കുന്നു. ഉത്തർപ്രദേശിൽ മാത്രം 2020 നവംബർ മുതൽ 2024 മെയ് 31 വരെ മതപരിവർത്തനം ആരോപിച്ച് 835-ലധികം കേസെടുത്തെങ്കിലും ഇതിൽ 4 സംഭവങ്ങളിൽ മാത്രമാണ് അക്രമികൾ ശിക്ഷിക്കപ്പെട്ടത്. 2011-ലെ സെൻസസ് പ്രകാരം രാജ്യത്തെ ജനസംഖ്യയിൽ 2.32% മാത്രമാണ് ക്രൈസ്തവർ. കൊച്ചിയിൽ മെട്രോ സ്റ്റേഷനിൽ നിന്നുള്ള തുടർ യാത്രയ്ക്ക് ഇനി ഇലക്ട്രിക് ബസ്സുകളും. മെട്രോ കണക്ട് എന്ന് പേരിട്ടിരിക്കുന്ന ബസ് സർവീസിന് അടുത്തയാഴ്ച തുടക്കമാകും. 15 ബസ്സുകളാണ് സർവീസ് നടത്തുക. Aluva international airport, Kalamassery medical college, high court MG road circular service, Kadavanthra KP Vallon road എന്നീ റൂട്ടുകളിലാണ് തുടക്കത്തിൽ ഇലക്ട്രിക് ബസ് സർവീസുകൾ ആരംഭിക്കുന്നത്. ഈ റൂട്ടുകളിൽ പരീക്ഷണ ഓട്ടം പൂർത്തിയായി. കൊച്ചി മെട്രോ സ്റ്റേഷനിലേക്കുള്ള യാത്രാ സൗകര്യം വർദ്ധിപ്പിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണിത് ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങി സർവീസ് നടത്തുന്നതെന്ന് Kochi metro rail limited managing director Loknath Behera പറഞ്ഞു. എയർപോർട്ട് റൂട്ടിൽ തിരക്കുള്ള സമയങ്ങളിൽ 20 മിനിറ്റ് ഇടവിട്ട്, തിരക്കില്ലാത്ത സമയങ്ങളിൽ 30 മിനിറ്റ് ഇടവിട്ടും സർവീസുകളുണ്ടാകും. ഇത് എയർപോർട്ടിൽ വന്നിറങ്ങുന്ന വിദേശ മലയാളികൾക്ക് ഒത്തിരി ഗുണകരമാകുന്ന ഒരു പദ്ധതിയാണ്. കായിക വിശേഷങ്ങൾ. ഫുട്ബോൾ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് മസ്ക് ഒരു എൻട്രിക്കൊരുങ്ങുകയാണോ? ലോകത്തെ അതിസമ്പന്നന്മാരിൽ ഒരാളായ Elon Musk English football club ലിവർപൂളിനെ സ്വന്തമാക്കുകയാണ് ലക്ഷ്യം. ക്ലബിലെ നിലവിലെ ഉടമസ്ഥർ ഇക്കാര്യം നിഷേധിക്കുന്നുണ്ടെങ്കിലും കളിക്കാനിറങ്ങുന്നത് മസ്ക് ആയതിനാൽ അവസാന മിനിറ്റ് വരെ ടീമിനെ സ്വന്തമാക്കാനുള്ള നീക്കം നടക്കുമെന്ന് ഉറപ്പാണ്. മസ്ക് ലിവർപൂളിനെ സ്വന്തമാക്കിയാൽ പ്രീമിയർ ലീഗിലെ ഉടമസ്ഥരുടെ ആസ്തിയിൽ ടീം രണ്ടാമതാവും. എലോൺ മസ്കിന്റെ പിതാവ് എറോൾ മസ്ക് ഒരു അഭിമുഖത്തിലാണ് ലിവർപൂൾ ക്ലബിനെ സ്വന്തമാക്കാനുള്ള മകന്റെ ആഗ്രഹം തുറന്നു പറഞ്ഞത്. ഇക്കാര്യത്തിൽ തന്റെ അഭിപ്രായം പറയുന്നില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. അമേരിക്കൻ വൻകിട കമ്പനിയായ ഹെൻവേ സ്പോർട്സ് ഗ്രൂപ്പാണ് ലിവർപൂളിന്റെ മുഖ്യ ഓഹരി ഉടമകൾ. 2010-ലാണ് ഗ്രൂപ്പ് ക്ലബിനെ സ്വന്തമാക്കിയത്.
ഈ ആഴ്ചയിലെ വാർത്താധിഷ്ഠിത പരിപാടി ഇവിടെ അവസാനിക്കുന്നു. അടുത്തയാഴ്ച ഇതേ സമയം നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം ലിൻസ് അയനാടൻ.